ഒന്നിനും വിശ്വസിക്കാൻ കൊള്ളില്ല. വിശ്വസിച്ച് കൂടെ നടക്കുന്നവരാ ചതി കാണിക്കുന്നത്.
ഇപ്പോൾ രഞ്ജിത്തിനെ പോലെ ഒരു സുഹൃത്തിനെ കുറിച്ചൊരു ഗോസിപ്പ് വരുന്നു, അപ്പോൾ അതിനെ നേരിടാൻ ഈ ധൈര്യം ഉണ്ടാവുമോ?
പിന്നെ
എൻ- എൻ്റെ അവർ എൻ്റെ ഫോട്ടോസ് എടുത്തിട്ട് ഇങ്ങനെ അയക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു ആർക്കാണ് അയക്കുന്നത്? അപ്പോൾ പറഞ്ഞു രേവതിക്കാണെന്ന്.
പോലീസ് നീ പറഞ്ഞ് മനസ്സിലാക്ക്, ഞാൻ വക്കീലുമായിട്ട് വരാം. ജോർജ് കുട്ടി.
നീ ഇതെനിക്കിട്ട് പണിഞ്ഞാണല്ലേ.
ആ നടിയുടെ പേര് ഞാൻ വെളിപ്പെടുത്തിയിട്ട് ആ, രേവതിയാണ്.
എൻ്റെ ഉള്ളിൽ ഇപ്പോഴും ആ ഒരു കുസൃതി ഉണ്ട്.
അയ്യേ, സാറത്രയ്ക്ക് ചീപ്പാണോ?
അത് മാത്രമല്ല, സ്നേഹം സ്നേഹം പ്രകടിപ്പിക്കണം. ഒരു കെട്ടിപ്പിടി, ഒരു ഉമ്മ, അവരുടെ കൂടെ ഒരു കളി.
എന്റെ ഗൊറോത്തി മാതാവേ, എന്റെ തല പിളരുന്നു.
അങ്ങനെയാണ് നമ്മൾ സ്നേഹം പ്രകടിപ്പിക്കുന്നത് നമ്മളോട്.
അങ്ങനെ ഒരു ദൈവം
ഇല്ല. ഇത്തരം സന്ദർഭങ്ങളിൽ ഇല്ലാത്ത ദൈവത്തെ വരെ വിളിച്ചു പോകും.
എന്നോട് ഡ്രസ്സ് ന്യൂഡായിട്ട് നിൽക്കാൻ പറഞ്ഞ സമയത്ത് രഞ്ജിത്ത് ഒരു നടിയുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്.
എന്ത് രതിവൈകൃതമാണ് ഈ കാണിക്കുന്നത്? ഇവന്റെ സ്ഥിതി ഇതാണെങ്കിൽ കാണാൻ കൊള്ളാവുന്ന ഞാൻ എന്ത് വിശ്വസിച്ച് ജീവിക്കും?
ആ, അവരുടെ പേര് ആം, ആ, രേവതിയാണ്.
അങ്ങനെയാണ് നമ്മൾ സ്നേഹം പ്രകടിപ്പിക്കുന്നത് നമ്മളോട്.
പാശ്ചാത്യ സംസ്കാരം ലണ്ടനിൽ നിന്ന് വരികയാണോ?
എന്റെ രീതി ഇങ്ങനെയാ.
ആരും ചീത്ത വിളിക്കുക, ഇവരെ ഇത് പറയുക ചെയ്യണ്ട. കാരണം ഇവരുടെ ഒരു രീതികളാണത്.
ഓപ്പോസിറ്റ് സെക്സിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചിലപ്പോൾ പറയാൻ പറ്റും. അങ്ങനെ ഒരുപാട് സൗഹൃദങ്ങൾ എനിക്ക് തീർച്ചയായിട്ടും ഉണ്ട്.
ന്യൂഡായിട്ട് നിൽക്കാൻ പറഞ്ഞ സമയത്ത് രഞ്ജിത്ത് ഒരു നടിയുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആളിനെ നമുക്ക് മനസ്സിലായി.
So I think Ranjith is a very good friend. He is part of my life. അത് തീർച്ചയാണ്.
തിരിച്ചടിക്കണ ജാതി തന്നെ ഇപ്പൊ ഞമ്മക്ക് പെരുത്തി വിശ്വാസായി.
ഞങ്ങൾ പോട്ടെ പോട്ടെന്നാ വാ ചേട്ടാ.
എന്താ തനിക്ക് മാത്രമേ വാശി പാടുള്ളൂ?
സബ്സ്ക്രൈബ് ചെയ്യണോന്നില്ല കണ്ട.